ഉരുൾപൊട്ടലിന് പിന്നാലെ കോഴിക്കോട് വിലങ്ങാട്ട് കാട്ടുതീയും. ചൊവ്വാഴ്ച വൈകിട്ട് തുടങ്ങിയ കാട്ടുതീയിൽ 5 ഏക്കറിലധികം വനഭൂമി പൂർണ്ണമായി കത്തിനശിച്ചു. പ്രദേശത്ത് താമസക്കാർ കുറവാണ്. എങ്കിലും കാട്ടുതീ പടർന്നതോടെ നിലവിലവിടെ താമസിക്കുന്ന ആളുകൾ ഭീതിയോടെയാണ് കഴിയുന്നത്. സാനിയോ മനോമി കാട്ടിത്തരും.
അല്പനാൾ മുൻപ് ഉരുൾപൊട്ടലിന്റെ ഭീതിയിലായിരുന്ന വിലങ്ങാട്ടെ മലയോര നിവാസികൾക്ക് മറ്റൊരു ഭീതിയുമായാണ് കാട്ടുതീ ഉണ്ടായിരിക്കുന്നത്. ചൊവ്വാഴ്ച വൈകുന്നേരമാണ് കാട്ടുതീ പ്രത്യക്ഷപ്പെടുന്ന സാഹചര്യമുണ്ടായത്. 5 ഏക്കറിലധികം വരുന്ന ഫോറസ്റ്റ് ഭൂമി കാട്ടുതീയിൽ നശിക്കുന്ന സാഹചര്യമുണ്ടായി. ഒരു ദിവസം മുഴുവനും തീ ഇങ്ങനെ കത്തിക്കൊണ്ടേയിരുന്നു. മലയോര പ്രദേശത്ത് കുറച്ച് ആളുകൾ മാത്രമേ താമസമുള്ളൂ എങ്കിലും അവർക്ക് വലിയ ഒരു ഭീതി ഉണ്ടാവുന്ന തരത്തിൽ അവരുടെ വീട്ടിൽ നിന്നൊക്കെ നോക്കിയാൽ തീ കാണുന്ന തരത്തിലൊക്കെയാണ് കാര്യങ്ങൾ പോയത്. ഇവിടെ നോക്കിയാൽ കാണായിരുന്നല്ലേ?
ഇവിടെ നോക്കിയാൽ കാണാം. അത് ഇന്നലെ തീ ഉച്ചയ്ക്ക് ഒരു 3 മണിയായപ്പോൾ തൊട്ട് തീ തുടങ്ങിയതാണ്. വൈകിട്ടായപ്പോഴത്തേക്കും നല്ല കൂടി കൂടി വന്നു. ഭയങ്കര നമുക്ക് അവിടുന്ന് ഉള്ള ശബ്ദം ഇവിടെ കേൾക്കാം, ഈ പൊട്ടി തെറിക്കുന്നതിൻ്റെ. അപ്പോൾ നമുക്കിവിടെ നോക്കുമ്പോൾ നമുക്ക് തന്നെ പേടിയാകും. പക്ഷെ അവിടുന്ന് പിന്നെ പാറയായതുകൊണ്ട് താഴോട്ട് ഇറങ്ങാം. പക്ഷെ ഇങ്ങോട്ട് നീങ്ങിയാൽ നമ്മുടെയൊക്കെ സ്ഥലം ഇവിടെ ഈ മുകളിൽ വരെ നമ്മുടെയൊക്കെ സ്ഥലമുണ്ട്, അങ്ങോട്ട് ഇറങ്ങും. അത് ആൾക്കാർ അപ്പുറത്തുനിന്നും പിന്നെ ഫോറസ്റ്റുകാരും എല്ലാവരും വന്ന് തല്ലിക്കെടുത്തി, ഇവിടെയുള്ള ജനങ്ങളെല്ലാവരും കൂടെ.
ഫോറസ്റ്റുകാർ ഫയർ ലൈനൊക്കെ ഇടാൻ വരാറുണ്ടോ സാധാരണ, അറിയോ?
അവർ ഇടയ്ക്കൊക്കെ വന്ന് നോക്കാറുണ്ട്. ഇതിലെല്ലാം വരുന്നതാണ്. ഈ ഇവിടവും ഫോറസ്റ്റാണ്. ഇത് ഈ മുകളിൽ ഒരു പാറക്കെട്ട്, അപ്പുറം സ്ഥലഭൂമിയാണ്.
വേനൽ തുടങ്ങുന്ന സമയമായതുകൊണ്ട് ഇനി മുതൽ അങ്ങനെ തീ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടല്ലേ?
അത് ഇടയ്ക്കൊക്കെ ഇങ്ങനെ കത്തുന്നതാണ്, എന്നും എപ്പോഴും ഇല്ല, എന്നാലും വല്ലപ്പോഴുമൊക്കെ.
വേനലൊക്കെ വരുമ്പോൾ
അന്നേരം പിന്നെ ആ തീ ഇങ്ങോട്ട് ഇറങ്ങുമോ നമുക്ക് ഭയങ്കര പേടിയാകും. പേടിയാകും. അന്നേരത്തേനും ആൾക്കാർ വന്ന് ഇപ്പുറം വകഞ്ഞ് മാറ്റി സൈഡ് തിരിച്ച് റെഡിയാക്കി എടുക്കും, എങ്ങനെയെങ്കിലും തല്ലിക്കെടുത്തും.
ഇവിടെ മൊത്തം പേടി. ഇവിടെ ആനയും ഒക്കെയുള്ള സ്ഥലം, കുരങ്ങ്, ആന, പന്നി. അതുകൊണ്ട് ഇപ്പം റബ്ബർ വെട്ടാനൊക്കെ ഞങ്ങൾ നല്ലോണം നേരം വെളുത്തിട്ടാണ് പോക്ക്. ഇവിടെ ഒരു ചെറിയ ഉരുൾ പൊട്ടിയിട്ടുണ്ട്. അത് പിന്നെ അത്ര അവിടെയെല്ലാം വലിയ തൊട്ടി കൊണ്ട് ഇവിടെ അറിയാണ്ട് പോയതാണ്. ബൗണ്ടറിയൊക്കെ തെളിച്ചിട്ടാൽ നല്ലതായിരുന്നു. അതൊന്നും ഞാൻ ചെയ്യുന്നില്ല. ഫോറസ്റ്റുകാർ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ലല്ലോ. ശരിക്കും പണ്ടൊക്കെ ബൗണ്ടറി തെളിക്കുമായിരുന്നു, അടിച്ചു വാരി ഇടുമായിരുന്നു. ഇതൊന്നും ഇടുമായിരുന്നു.
ഫയർ ലൈൻ ഇടുമായിരുന്നു.
ഇപ്പം അതൊന്നും ഇല്ല.
ഏപ്രിൽ മെയ് മാസങ്ങൾ ഒക്കെ വരുന്ന സമയത്ത് ഈ കാട്ടുതീ ഉണ്ടാവാനുള്ള സാധ്യത ഇനിയും കൂടുതലുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഫയർ ലൈൻ അടക്കം കൃത്യമായി ഇടാനുള്ളൊരു സംവിധാനം ഫോറസ്റ്റ് അധികൃതർ ഉണ്ടാക്കിയിരുന്നുവെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ ഇത് ആദ്യത്തെ കാട്ടുതീയാണ് വിലങ്ങാട് ഭാഗത്ത് ഈ പ്രാവശ്യം റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടായിരിക്കും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ ഫയർ ലൈനൊക്കെ ഇട്ട് ഒരു സുരക്ഷിതമായ സാഹചര്യം ഒരുക്കുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജിബേഷിനൊപ്പം reporter Saniyo in reporter, Kozhikode.